ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ നമ്മൾ ഇന്ന് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു തക്കാളി കൂട്ടാനാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂണ് കടുക് പൊട്ടി വരുമ്പോൾ അര ടീസ്പൂണ് പെരുംജീരകം കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ രണ്ട് ഉണക്കമുളക് ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അഞ്ചോളം തക്കാളി നടു കട്ട് ചെയ്തിട്ട് അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ ഒന്ന് കമഴ്ത്തി വെച്ച് കൊടുക്കണം കേട്ടോ. ഇതിൻ്റെ തൊലി ഒന്ന് ഇളകി വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം. ചെറിയ തീയിൽ വെച്ചിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. ഇതൊന്ന് മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ തക്കാളിയുടെ തൊലിയൊക്കെ ഒന്ന് ഇളകി വന്നിട്ടുണ്ട്. ഇതൊന്ന് മാറ്റി കൊടുക്കുക. ഈ തൊലിയൊന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ചെയ്താൽ നമ്മൾ ചെറിയ മക്കൾക്കൊക്കെ തക്കാളി കൂട്ടാൻ കൊടുത്തേക്കുമ്പോൾ അതിൻ്റെ തൊലി അവർ എടുത്തിടാൻ ഭയങ്കര പ്രയാസമാവും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തൊലി മുഴുവനായിട്ടൊന്ന് മാറ്റി കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. നന്നായിട്ട് തന്നെ ഉടച്ചു കൊടുത്തതിന് ശേഷം ഒരു ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിനുള്ള ഉപ്പിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് നേരം ചെറിയ തീയിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഇതൊരു അഞ്ച് മിനിറ്റ് നേരം നമുക്ക് ചെറിയ തീയിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇത് സ്കൂൾക്ക് ലഞ്ച് ബോക്സ് ബോക്സൊക്കെ കൊണ്ടുപോകാൻ പറ്റിയൊരു തക്കാളി കൂട്ടാൻ തന്നെയാണ് കേട്ടോ. മക്കൾക്കൊക്കെ, ചെറിയ മക്കൾക്കൊക്കെ കൊണ്ടുപോകാൻ പറ്റിയൊരു ഐറ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ശരി, ബൈ.